എന്താണ് എന്നെ കാണാൻ വരാൻ വൈകുന്നത്? വേഗം വന്നോളൂ ട്ടോ.
ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഈ വരുന്ന ഡിസംബർ ഒന്നാം തീയതിയാണ്. ത്രിലോകേശനായ വൈകുണ്ഠനാഥൻ ദേവീദേവന്മാർക്കൊപ്പം ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലേക്ക് എഴുന്നള്ളുന്ന സുദിനമാണിത്. ഈ ദിനത്തിൽ ഗുരുവായൂരിൽ എത്താൻ സാധിച്ചാൽ അതും മുജ്ജന്മ സുകൃതാണ്. മോക്ഷദ ഏകാദശി എന്നും അറിയപ്പെടുന്ന ഈ ഏകാദശി ദിനത്തിലാണ് ഗുരുദേവനായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ഗുരുവായൂരിൽ പാതാളാഞ്ജനശില, അതായത് ചതുർബാഹു രൂപത്തിലുള്ള നാരായണശില പ്രതിഷ്ഠിച്ചത്. ഏകാദശികളിൽ പ്രധാനമാണ് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ഗുരുവായൂർ ഏകാദശി. ഈ പുണ്യദിനത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകിയതും ഈ പുണ്യദിനത്തിലാണ്. പിന്നെ ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തനായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്റെ മഹാകാവ്യമായ നാരായണീയം ഭഗവാനു മുന്നിൽ സമർപ്പിച്ചതും ഈ ദിവസത്തിലാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഈ പുണ്യദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ എണ്ണിയാൽ തീരാത്തത്ര ഫലങ്ങൾ ലഭ്യമാകുമെന്നാണ് വിശ്വാസം. വിഷ്ണു പ്രീതിയും അതിലൂടെ സർവ്വ ഐശ്വര്യവും മോക്ഷവും ലഭിക്കാനും ഏറ്റവും ഉത്തമ മാർഗമാണ് ഏകാദശി വ്രതം. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു കിടക്കുന്നതാണ് ഏകാദശി വ്രതം. ദശമി ദിനത്തിൽ ഒരിക്കലൂണും ഏകാദശി ദിനത്തിൽ പൂർണ്ണ ഉപവാസവും. അതിന് സാധിക്കാത്തവർക്ക് ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴികെയുള്ള ധാന്യാഹാരങ്ങളോ കഴിക്കാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ കുളിച്ച് ശുദ്ധിയായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുക. വിഷ്ണു ഗായത്രി, വിഷ്ണു സഹസ്രനാമം, ഭാഗവതം, നാരായണീയം തുടങ്ങിയ ഭഗവത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. പിറ്റേന്ന് ദ്വാദശി ദിവസം ഹരിവാസര സമയത്തിന് ശേഷം മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വിടുക. എല്ലാവർക്കും മഹാപ്രഭുവായ ജഗന്നാഥന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.